നമസ്കാരം. ഇന്നത്തെ വിഷയം വിദ്യാർത്ഥികളിൽ കാണപ്പെടുന്ന പഠനവൈകല്യങ്ങൾ അഥവാ ലേണിംഗ് ഡിസബിലിറ്റികൾ. ഇവയെ തിരിച്ചറിയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അധ്യാപകർ. ഇവയെ ശരിയായ സമയത്ത് തിരിച്ചറിയാതെ പോകുമ്പോൾ കുട്ടികളുടെ ആത്മവിശ്വാസം താഴുകയും പഠനത്തിൽ പിന്നാക്കം പോവുകയും ചെയ്യാം. കൃത്യമായ നിരീക്ഷണവും മികച്ച ആശയവിനിമയവും വിദഗ്ധ സഹായത്തിനുള്ള മാർഗനിർദ്ദേശവും നൽകുന്ന അധ്യാപകർ കുട്ടികളുടെ ഭാവിയിലേക്ക് പുതിയ വഴികൾ തുറക്കുന്നു. അതുകൊണ്ട് തന്നെ പഠനവൈകല്യങ്ങൾ തിരിച്ചറിയാനും കുട്ടികൾക്ക് ഉചിതമായ പിന്തുണ നൽകാനും അധ്യാപകർ ഒരു മാനസികാരോഗ്യ സംരക്ഷകരായി മാറുന്നത് അനിവാര്യമാണ്. വീഡിയോയിലേക്ക് സ്വാഗതം.
ഓരോ കുട്ടിയും അതുല്യമാണ്. കഴിവുകളുടെ, താൽപ്പര്യങ്ങളുടെ, പഠനരീതികളുടെ ഒരു കലൈഡോസ്കോപ്പാണ്. ചില കുട്ടികൾ കായികമേളകളിലും സംഗീതത്തിലും മികവ് കാണിക്കുന്നതുപോലെ മറ്റുള്ളവർ കഥപറയലിലും കൈകൊണ്ട് വസ്തുക്കൾ നിർമ്മിക്കുന്നതിലും മികവ് കാണിക്കാം. ഈ മനോഹരമായ വൈവിധ്യമാണ് ലോകത്തെ ഇത്രയും തിളക്കമുള്ളതാക്കുന്നത്. കുട്ടികൾ അവരുടെ സ്വന്തം വേഗതയിലും അവരുടെ സ്വന്തം രീതിയിലും പഠിക്കുന്നുവെന്ന് ഓർക്കുന്നത് പ്രധാനമാണ്. പഠനവുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾക്ക് അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാൻ കുറച്ച് അധിക സഹായം ആവശ്യമാകാം. മാതാപിതാക്കളായും അധ്യാപകരായും പരിചാരകരായും നാം ഈ ചെറുപ്പ മനസ്സുകളെ പരിപോഷിപ്പിക്കുകയും അവരെ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നു. കുട്ടികൾ പഠിക്കുന്ന അതുല്യമായ രീതികളെ ചിലർ നേരിടുന്ന വെല്ലുവിളികളാക്കാം മനസ്സിലാക്കുന്നത് അവരെ പൂക്കുവാൻ സഹായിക്കുന്ന ഒരു പിന്തുണയും ശക്തിപ്പെടുത്തുന്ന അന്തരീക്ഷവും സൃഷ്ടിക്കുന്നതിന്റെ ആദ്യപടിയാണ്. പഠന വൈകല്യങ്ങളെക്കുറിച്ച് ചില സാധാരണ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാം. അവ പഠനത്തിന് തടസ്സമല്ല, മറിച്ച് പഠനത്തിലേക്കുള്ള വ്യത്യസ്ത വഴികളാണ് എന്ന് മനസ്സിലാക്കുക. പഠന വൈകല്യങ്ങൾ കുറഞ്ഞ ബുദ്ധിമുട്ടിന്റെ അല്ലെങ്കിൽ ശ്രമത്തിന്റെ അഭാവത്തിന്റെ അടയാളമല്ല. അവ വ്യക്തികൾ വിവരങ്ങൾ പ്രോസസ് ചെയ്യുന്നതിലും സൂക്ഷിക്കുന്നതിലും ബാധിക്കുന്ന മസ്തിഷ്ക അടിസ്ഥാനത്തിലുള്ള വ്യത്യാസങ്ങളാണ്. ചില ഭാഗങ്ങൾ കാണാനില്ലാത്തതോ ശരിയായി ചേരാത്തതോ ആയ ഒരു ജിഗ്സോ പസിൽ പരിഹരിക്കാൻ ശ്രമിക്കുന്നതുപോലെ ചിന്തിക്കുക. പഠന വ്യത്യാസങ്ങളുള്ള കുട്ടികൾക്ക് പഠനം അങ്ങനെ തോന്നാം. ഈ വ്യത്യാസങ്ങൾ വിവിധ രീതികളിൽ പ്രകടമാകാം. ഒരു കുട്ടിയുടെ വായന, എഴുത്ത്, അക്ഷരശുദ്ധി, ഗണിതം ചെയ്യൽ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ പാലിക്കൽ എന്നിവയിൽ ബാധിക്കാം. പഠന വൈകല്യമുള്ള കുട്ടികൾ അവരുടെ സഹപാഠികളേക്കാൾ കഴിവുള്ളവരാണെന്ന് ഓർക്കുന്നത് നിർണായകമാണ്. അവർ വെറും വ്യത്യസ്തമായി പഠിക്കുന്നു. ആദ്യകാലത്തിൽ തിരിച്ചറിയലും അനുയോജ്യമായ പിന്തുണയും അവർക്ക് സ്കൂളിലും അതിനുപുറവും വിജയിക്കാൻ സഹായിക്കുന്നതിൽ നിർണായകമാണ്. ഡിസ്ലെക്സിയ ഒരു പഠന വൈകല്യമാണ്. ഇത് പ്രധാനമായും വായനയും ഭാഷാ അടിസ്ഥാനത്തിലുള്ള പ്രോസസ്സിംഗ് കഴിവുകളെയും ബാധിക്കും. ഡിസ്ലെക്സിയയുള്ള കുട്ടികൾക്ക് വാക്കുകൾ ഡികോഡ് ചെയ്യുന്നതിൽ, അക്ഷരശബ്ദങ്ങൾ തിരിച്ചറിയുന്നതിൽ അല്ലെങ്കിൽ സുതാര്യമായി വായിക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അക്ഷരങ്ങൾ ചിതറിക്കിടക്കുന്നതോ പേജിൽ വാക്കുകൾ നീങ്ങുന്നത് പോലെയോ കാണുന്നതായി ചിന്തിക്കുക. ഡിസ്ലെക്സിയയുള്ള ഒരു കുട്ടിക്ക് വായന അങ്ങനെ തോന്നാം. എന്നാൽ ഡിസ്ലെക്സിയ ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ടതല്ലെന്ന് ഉന്നയിക്കുന്നത് പ്രധാനമാണ്.
ഡിസ്ലെക്സിയയുള്ള പല വ്യക്തികളും കല, സംഗീതം അല്ലെങ്കിൽ സംരംഭകത്വം പോലുള്ള മറ്റ് മേഖലകളിൽ മികവ് കാണിക്കുന്നു. വിശേഷമായ വായനാ പരിപാടികൾ, ഫോണിക്സ് അടിസ്ഥാനമാക്കിയുള്ള പഠനം, സഹായക സാങ്കേതികവിദ്യ എന്നിവ പോലുള്ള ശരിയായ പിന്തുണയോടെ ഡിസ്ലെക്സിയുള്ള കുട്ടികൾ അവരുടെ വെല്ലുവിളികളെ മറികടന്ന് ആത്മവിശ്വാസമുള്ള വായനക്കാരും പഠിതാക്കളുമായി മാറാൻ കഴിയും. ചില കുട്ടികൾക്ക് എഴുതാനുള്ള ലളിതമായ പ്രവൃത്തി പോലും കയറ്റം കയറുന്ന പോരാട്ടം പോലെ തോന്നാം. ഇത് പലപ്പോഴും ഡിസ്ഗ്രാഫിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് കൈയെഴുത്ത്, സ്പെല്ലിംഗ്, പേപ്പറിൽ ചിന്തകൾ ക്രമീകരിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള എഴുത്ത് കഴിവുകളെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യമാണ്. ഒരു പെൻസിൽ സ്ഥിരമായി പിടിക്കാൻ അല്ലെങ്കിൽ അക്ഷരങ്ങൾ ശരിയായി രൂപപ്പെടുത്താൻ പാടുപെടുന്നതായി ചിന്തിക്കുക എഴുത്തിനെ ഒരു മന്ദഗതിയിലും നിരാശാജനകവുമായ പ്രക്രിയയാക്കുന്നു. ഡിസ്ഗ്രാഫിയുള്ള കുട്ടികൾക്ക് അക്ഷര രൂപീകരണം, ഇടവേള, വരികളിൽ എഴുത്ത് എന്നിവയിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാം. അവർക്ക് സ്പെല്ലിംഗ്, വ്യാകരണം, അവരുടെ ചിന്തകൾ ഒരു ഘടനാപരമായ രീതിയിൽ ക്രമീകരിക്കൽ എന്നിവയിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. പെൻസിലുകൾക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഗ്രിപ്പുകൾ, ഉയർന്ന വരിയുള്ള പേപ്പർ, എഴുത്തിനുള്ള സഹായക സാങ്കേതികവിദ്യ എന്നിവ പോലുള്ള ഉപകരണങ്ങൾ നൽകുന്നത് വലിയ മാറ്റം വരുത്താൻ കഴിയും. ടൈപ്പിംഗ് അല്ലെങ്കിൽ ഡിക്റ്റേഷൻ പോലുള്ള വ്യത്യസ്ത പ്രകടനരീതികളെ പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ ആശയങ്ങൾ കൂടുതൽ ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ സഹായിക്കും. എണ്ണങ്ങളും ഗണിത ആശയങ്ങളും ഏതൊരു കുട്ടിക്കും ഭയാനകമായിരിക്കും. പക്ഷേ ഗണിത കഴിവുകളെ ബാധിക്കുന്ന ഒരു പഠന വൈകല്യമായ ഡിസ്കാൽക്കുലിയ ഉള്ളവർക്ക് അത് അതിജീവിക്കാനാവാത്ത വെല്ലുവിളിയായി തോന്നാം. ഗുണനപ്പട്ടികകൾ ഓർമ്മിക്കാൻ, സമയത്തിന്റെ ആശയം പിടികൂടാൻ, അല്ലെങ്കിൽ ഇടതും വലതും തമ്മിൽ വ്യത്യാസപ്പെടുത്താൻ പാടുപെടുന്നതായി ചിന്തിക്കുക. ഡിസ്കാൽക്കുലിയ ഉള്ള കുട്ടികൾക്ക് സംഖ്യാബന്ധങ്ങൾ മനസ്സിലാക്കുന്നതിൽ, ഗണിത സത്യങ്ങൾ ഓർമ്മിക്കുന്നതിൽ, അല്ലെങ്കിൽ ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകാം. അവർക്ക് സ്ഥലം സംബന്ധമായ ചിന്തയിൽ, സമയം പറയുന്നതിൽ, അല്ലെങ്കിൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകാം. ഗണിത ആശയങ്ങളെ ചെറുതും കൂടുതൽ കൈകാര്യം ചെയ്യാവുന്നതുമായ ഘട്ടങ്ങളായി വിഭജിച്ച്, ദൃശ്യസഹായങ്ങളും കൈകാര്യം ചെയ്യാവുന്ന വസ്തുക്കളും ഉപയോഗിച്ച് യഥാർത്ഥ ജീവിത ഉദാഹരണങ്ങൾ നൽകുന്നതിലൂടെ ഗണിതം പഠിക്കുന്നത് കൂടുതൽ സുലഭവും കുറച്ച് ഭയാനകവുമാക്കാം. ചില കുട്ടികൾക്ക് അവരുടെ കേൾവി, കാഴ്ച സാധാരണമായിരുന്നാലും അവർ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇത് സാധാരണയായി ശ്രവണ, ദൃശ്യ പ്രോസസ്സിംഗ് വൈകല്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മസ്തിഷ്കം ഇന്ദ്രിയ വിവരങ്ങൾ വ്യാഖ്യാനിക്കുന്ന രീതിയെ ബാധിക്കുന്നു. ഒരു ശബ്ദമുള്ള ക്ലാസ്സിൽ ശബ്ദങ്ങളുടെ ഒരു കുഴപ്പം കേൾക്കുന്നതായി ചിന്തിക്കുക, അല്ലെങ്കിൽ ദൃശ്യമായി തിരക്കേറിയ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുന്നത്. ശ്രവണ പ്രോസസ്സിംഗ് വൈകല്യമുള്ള കുട്ടികൾക്ക് സമാന ശബ്ദമുള്ള വാക്കുകൾ തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്നതിൽ, ബഹുഘട്ട നിർദ്ദേശങ്ങൾ പിന്തുടരുന്നതിൽ, അല്ലെങ്കിൽ പശ്ചാത്തല ശബ്ദം ഫിൽട്ടർ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാം. മറുവശത്ത്, ദൃശ്യ പ്രോസസ്സിംഗ് വൈകല്യമുള്ളവർക്ക് അക്ഷരങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ തിരിച്ചറിയുന്നതിൽ, സമാനമായ ആകൃതികൾ അല്ലെങ്കിൽ നിറങ്ങൾ തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്നതിൽ, അല്ലെങ്കിൽ ചലിക്കുന്ന വസ്തുക്കളെ പിന്തുടരുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാം. ഈ കുട്ടികൾക്ക് പിന്തുണയുള്ള പഠന പരിസ്ഥിതി സൃഷ്ടിക്കുന്നത് നിർണായകമാണ്. പശ്ചാത്തല ശബ്ദം കുറയ്ക്കുക, വ്യക്തവും സംക്ഷിപ്തവുമായ ഭാഷ ഉപയോഗിക്കുക, ദൃശ്യ സഹായങ്ങൾ നൽകുക, ജോലികൾ ചെറുതായി വിഭജിക്കുക എന്നിവ അവരുടെ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവിൽ വലിയ മാറ്റം വരുത്താൻ കഴിയും.
പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാൻ പ്രാരംഭ തിരിച്ചറിയലും ഇടപെടലും നിർണായകമാണ്. ഒരു കുട്ടി വായന, എഴുത്ത്, ഗണിതം അല്ലെങ്കിൽ ശ്രദ്ധയിൽ ബുദ്ധിമുട്ടുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്തുണയ്ക്കാൻ മടിക്കേണ്ടതില്ല. നിങ്ങളുടെ ആശങ്കകൾ ചർച്ച ചെയ്യാനും ലഭ്യമായ വിഭവങ്ങൾ അന്വേഷിക്കാനും അവരുടെ അധ്യാപകരോടോ സ്കൂൾ കൗൺസിലർമാരോടോ അല്ലെങ്കിൽ ആരോഗ്യ പരിചരണ വിദഗ്ധരോടോ സംസാരിക്കുക. സഹായം ചോദിക്കുന്നത് ബലഹീനതയല്ല, ശക്തിയാണെന്ന് ഓർക്കുക. ഒന്നിച്ച് പ്രവർത്തിച്ച് എല്ലാ കുട്ടികളും വളരാൻ കഴിയുന്ന ഒരു പിന്തുണയും പരിപാലനവും ഉള്ള അന്തരീക്ഷം സൃഷ്ടിക്കാം. പഠന വൈകല്യങ്ങൾ പരിമിതികളല്ല, അവ വെറും വ്യത്യസ്തമായ പഠനരീതികളാണ്. ശരിയായ പിന്തുണ, മനസ്സിലാക്കൽ, പ്രോത്സാഹനം എന്നിവയോടെ പഠന വ്യത്യാസമുള്ള കുട്ടികൾ അവരുടെ വെല്ലുവിളികളെ മറികടന്ന് അത്ഭുതകരമായ കാര്യങ്ങൾ നേടാൻ കഴിയും. അവരുടെ അന്യമായ ശക്തികളെ ആഘോഷിക്കാം, പഠനത്തിനുള്ള അവരുടെ സ്നേഹം വളർത്താം, അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാൻ അവരെ ശക്തിപ്പെടുത്താം. ഓർക്കുക, ഓരോ കുട്ടിക്കും തിളങ്ങാനുള്ള അവസരം ലഭിക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.